അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.
Karuvarakundu higher secondary സ്കൂളിൽ തുടരുന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ വേദി മൂന്നിൽ അരങ്ങേറിയ ഭരതനാട്യ മത്സരങ്ങൾ ആവേശമായി. എൽപി വിഭാഗത്തിൽ 17-ഉം യുപിയിൽ 16-ഉം ഹൈസ്കൂളിൽ എട്ടും ഹയർ സെക്കൻഡറിയിൽ അഞ്ചും മത്സരാർത്ഥികൾ വേദിയിലെത്തി. മത്സരാർത്ഥികൾ ജില്ലാ തലത്തിലേക്ക് പോകുന്നതിനു മുമ്പായി കൂടുതൽ പരിശീലനം നടത്തണമെന്ന് വിധികർത്താക്കൾ അഭിപ്രായപ്പെട്ടു.
ധി ക ന ക ജം ധി ത ക ന ക ജം ന ക ജം ത ധി നി ത ത ധി ര ക ന ക ജം ധി ത ക ന ക ജം ന ക ജം ത ധി മി ത ത ധി ത ക ന ക ജം ധി ത ക ന ക ജം ക ജം ത ധി മി ത ത ക ധി ത ക ന ക ജം ധി ത ക ജം ക ജം ത ധി മി ത ത ധി ത ക ന ക ജം ത ത ക ധി ത ക ന ക ജം തൈ ര ത ക ജം ത രി ത ത ത ക ജം ത രി തൈ ത ത ത ജം ത രി ത ത ത ത ജം ത രി തൈ ര ത ക ജം ത ത ക നം ത ത ക നം ത ത ക ധി ര ത ജം ത ക നം ത ക നം ത ത ധി ത ത ധി ത ത ന ത ജ ന ത ധി കിട തരികിട ദോ ര ത ധി ത ത ന ത ജ ന ത ധി കിട തരികിട ദോ.
ആദിനാഗരേ നീലകണ്ഠ തിരുമുട ഭൂഷണനേ വാസുകിയേ നാഗരേ നീലകണ്ഠ തിരുമുട ഭൂഷണനേ വാസുകിയേ നാഗരേ നീലകണ്ഠ തിരുമുട ഭൂഷണനേ വാസുകിയേ നാഗരേ നീലകണ്ഠ നാഗരേ നീലകണ്ഠ.
തിരുമുടൽ ഭൂഷണ.
ഭരതനാട്യം അതിന്റെ ഭംഗിക്കും സൗന്ദര്യത്തിനും പേരുകേട്ട ഇന്ത്യയിൽ നിന്നുള്ള ഒരു ക്ലാസിക്കൽ നൃത്തരൂപമാണ്. നർത്തകർ കഥകൾ പറയാൻ ആംഗ്യങ്ങൾ, കാൽച്ചുവടുകൾ, മുഖഭാവങ്ങൾ എന്നിവയുടെ സംയോജനമാണ് ഉപയോഗിക്കുന്നത്. അതിലൊരു അവിഭാജ്യ ഘടകമാണ് മുദ്രകൾ. ഭരതനാട്യ മുദ്രകൾ നൃത്തത്തിന് ഭംഗിയും സൗന്ദര്യവും നൽകുന്ന കൈയാംഗ്യങ്ങളാണ്. കൂടാതെ വസ്തുക്കളുടെയും മൃഗങ്ങളുടെയും ക്രിയകളെയും പ്രതിനിധീകരിക്കുന്നത് പോലുള്ള വിവിധ അർത്ഥങ്ങളുമുണ്ട്. അവയെ ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തത്തിന്റെ അക്ഷരമാലകളായി കണക്കാക്കുന്നു. എല്ലാ രൂപങ്ങളിലും ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും അവയുടെ അർത്ഥങ്ങൾ വ്യത്യസ്തമായിരിക്കാം. ഭരതനാട്യത്തിലെ മുദ്രകൾ നൃത്തത്തിന് അത്യാവശ്യമായി കണക്കാക്കപ്പെടുന്നു. സാധാരണയായി ഏകദേശം 108 അല്ലെങ്കിൽ അതിൽ കൂടുതൽ മുദ്രകൾ ഉൾപ്പെടുന്നു. നൃത്തത്തിലെ വ്യത്യസ്ത വികാരങ്ങൾ, പ്രവർത്തികൾ, ആശയങ്ങൾ എന്നിവ അറിയിക്കാൻ ഈ കൈയാംഗ്യങ്ങൾ ഉപയോഗിക്കുന്നു. ഒരു കഥ പറയാനോ ഒരു ദേവനെയോ ദേവതയെയോ ചിത്രീകരിക്കാനോ ദൃശ്യബിംബങ്ങൾ സൃഷ്ടിക്കാനോ അവ ഉപയോഗിക്കുന്നു. ശാന്തമായ സദസ്സിനു മുന്നിലാണ് മത്സരങ്ങൾ അരങ്ങേറിയത്. പങ്കെടുത്തവരെല്ലാം തന്നെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചതെന്നതാണ് പൊതുവായ വിലയിരുത്തൽ. News bureau, Karuvarakundu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.